മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി B&B fashions. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾക്കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
ഇറ്റലിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ. പെരുമ്പാവൂർ RFO club അംഗങ്ങളായ എ അബ്ന, ഗായത്രി ലിമോൻ എന്നിവരാണ് ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിക്കുന്നത്. 10 കൊല്ലമായി RFO ക്ലബിൽ റോളർ സ്കേറ്റിംഗ് പരിശീലിക്കുന്ന അബ്ന സ്പീഡ് സ്കേറ്റിംഗ് സീനിയർ വിഭാഗത്തിലും ഗായത്രി ചെങ്കുത്തായ മലഞ്ചെരുവിലൂടെ നടക്കുന്ന ഡൗൺഹിൽ സ്കേറ്റിംഗ് വിഭാഗത്തിലുമാണ് മാറ്റുരയ്ക്കുന്നത്.
സീനിയർ വുമൺ കാറ്റഗറിയാണ്, സ്പീഡ് സ്കേറ്റിംഗിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. നമ്മളുടെ ഫസ്റ്റ് എവർ വുമൺ ആണ് കേരളത്തിൽ നിന്ന് നമ്മളിവിടെ വേൾഡ് സ്കേറ്റ് ഗെയിംസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്, അതും സ്പീഡ് സ്കേറ്റിങ്ങിൽ. പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ 12 ഇയേഴ്സായി സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്നു. അതിൽ 10 ഇയേഴ്സ് കണ്ടിന്യൂസ് നാഷണൽസ് പോയിട്ടുണ്ട്. ആൻഡ് 2 ഇയേഴ്സായിട്ട് എനിക്ക് മെഡൽ കരസ്ഥമാക്കാൻ പറ്റിയിട്ടുണ്ട്. 2021-ൽ എനിക്കൊരു ബ്രോൺസ് കിട്ടി. അതും ഫസ്റ്റ് വുമൺ ആണ് നമുക്ക് ഇൻലൈൻ സ്കേറ്റിങ്ങിൽ മെഡൽ കിട്ടാൻ.
2021-ലും 2023-ലും ദേശീയ മെഡലുകൾ നേടിയ അബ്ന 2024-ൽ ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണവും ഒരു വെള്ളിയും നേടിയിട്ടുണ്ട്. ചാമ്പ്യൻഷിപ്പിൽ അബ്നയുടെ മികവിലാണ് MG university ആദ്യമായി റണ്ണറപ്പായത്. 10 കൊല്ലമായി RFO club അംഗമായ ഗായത്രി 2 കൊല്ലമായി ഡൗൺഹിൽ സ്കേറ്റിംഗിൽ ജൂനിയർ വിഭാഗത്തിൽ ദേശീയ ചാമ്പ്യനാണ്. CBSE south zone ചാമ്പ്യൻഷിപ്പിൽ വെള്ളി, വെങ്കല മെഡലുകൾ നേടിയിട്ടുണ്ട്.
കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ സ്കേറ്റിംഗ് സിയാദ് സാറിന്റെ കീഴിൽ പരിശീലിച്ച് വരികയാണ്. 5 വർഷമായിട്ട് നാഷണൽ പാർട്ടിസിപ്പന്റ് ആയിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് ഡൗൺ ഹിൽ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. ഇപ്പോൾ ഈ വർഷം ആദ്യമായിട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഒരു ഡൗൺ ഹിൽ ഈ സെയിം വിഭാഗത്തിൽ വേൾഡ് സ്കേറ്റ് ഗെയിംസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്.
2009-ൽ അന്തർദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത KS സിയാദിന്റെ നേതൃത്വത്തിലാണ് ഇരുവരുടെയും പരിശീലനം.
അത് ഗവൺമെന്റ് ബാക്കിയുള്ള എല്ലാ സംസ്ഥാനത്തെ കുട്ടികൾക്കും അവിടുത്തെ ഗവൺമെന്റ് അവരുടെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നിർഭാഗ്യവശാൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു സപ്പോർട്ട് കാര്യമായിട്ട് കിട്ടുന്നില്ല. സ്കേറ്റിങ്ങിന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ബാക്കിയുള്ള ഇവന്റ്സിന്റെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു.
സ്കേറ്റിംഗ് താരങ്ങൾക്ക് പരിശീലനത്തിന് സൗകര്യപ്രദമായ ട്രാക്കുകളില്ലാത്തതാണ് കേരളം നേരിടുന്ന വെല്ലുവിളിയെന്നും സംസ്ഥാന സർക്കാരിന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും പിന്തുണ കൂടി ലഭിച്ചാൽ മികച്ച താരങ്ങളെ സ്കേറ്റിംഗ് രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നും സിയാദ് പറയുന്നു.